നിരോധിത ലഹരി വസ്തുവായ MDMA-യുമായി യുവാവ് പത്തനാപുരം പോലീസിന്റെ കസ്റ്റഡിയിൽ. എസ്പിയുടെ സ്പെഷ്യൽ ടീമിന് രഹസ്യ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പത്തനാപുരം EMS ഹോസ്പിറ്റലിലെ ഒരു സ്റ്റാഫിന് സംശയകരമായ രീതിയിൽ ഒരു കൊറിയർ വന്നിട്ടുണ്ടെന്നും ആ കൊറിയർ കൊടുക്കുന്നതിന് വേണ്ടി ഡെലിവറി ബോയ് ആശുപത്രിയിലേക്ക് പോകുകയാണെന്ന വിവരം സിപിഒമാരായ വിനോദിനും രാംകുമാറിനും കൈമാറുകയും ചെയ്തു. തുടർന്ന് നടന്ന അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർ ഏകദേശം 3:20-ഓടുകൂടി യുവാവിൽ നിന്നും ബലപ്രയോഗത്തിലൂടെ MDMA പിടിച്ചെടുക്കുകയും ചെയ്തു. തന്റെ ഉപയോഗത്തിന് വേണ്ടി കൊല്ലം സ്വദേശിയായ മുഹമ്മദ് സിറാജുദ്ദീൻ കൊറിയർ മുഖേന എനിക്ക് അയച്ചു തന്നതാണെന്ന് പ്രതി പ്രാഥമികമായി പോലീസിനോട് വിവരങ്ങൾ ആരാഞ്ഞു. നിയമ നടപടികൾ പൂർത്തീകരിച്ച് പിറവന്തൂർ വില്ലേജിൽ വെട്ടിത്തിട്ട കിഴക്കേതിൽ വീട്ടിൽ എബ്രഹാം മകൻ നിഖിൽ ബി എബ്രഹാം, 25 വയസ്സു എന്ന യുവാവിന്റെ അറസ്റ്റ് ഏകദേശം 4:10-ഓടുകൂടി സ്ഥിരീകരിക്കുകയും ചെയ്തു. യുവാവിന്റെ കയ്യിൽ നിന്നും ഏകദേശം 1.99 ഗ്രാം MDMA ആണ് പിടിച്ചെടുത്തതെന്ന് പ്രാഥമികമായ റിപ്പോർട്ടിൽ പോലീസ് രേഖപ്പെടുത്തിയിരിക്കുന്നു. പത്തനാപുരം കേന്ദ്രീകരിച്ച് കഴിഞ്ഞ കുറേ നാളുകളായി MDMA പോലുള്ള ലഹരി വസ്തുക്കളുടെ ഉപയോഗം വർദ്ധിച്ചു വരുന്നതായി വിവരം പോലീസിന് നിരന്തരമായി ലഭിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് എസ്പിയുടെ നേതൃത്വത്തിലുള്ള സ്പെഷ്യൽ ടീമിന് ഇത്തരത്തിലുള്ള വിവരം ലഭിച്ചതെന്നുമാണ് നമുക്ക് അറിയുവാൻ സാധിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ അന്വേഷണം നടത്തി ഇത്തരം ലഹരി മാഫിയകൾക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നാണ് പോലീസ് Vaartha 24-നോട് പറഞ്ഞത്.